കോതമംഗലം ബോധി നാടക പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. കോതമംഗലം ബോധിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായാണ് നാടക പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചത്. 2 ദിവസത്തെ ക്യാമ്പിന്റെ സമാപന സമ്മേളനം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു. ബോധി പ്രസിഡന്റ് ജോർജ് മാത്യു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സോനുകുമാർ, രവീന്ദ്രൻ നായർ, പി സി സ്കറിയ, ഷിജോ ജോർജ് എന്നിവർ പ്രസംഗിച്ചു.
പഴയകാലം, എന്റെയൊക്കെ ചെറുപ്പകാലത്തിൽ എവിടെ നോക്കിയാലും ഫുട്ബോളോ കളികൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ഗ്രാമപ്രദേശത്തെ എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു. ഇന്ന് അതിനെല്ലാം വിഭിന്നമായി കുട്ടികൾക്ക് കളിക്കുന്നതിന് വേണ്ടിയിട്ട്, അവർ ഉല്ലാസത്തിൽ ഏർപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികളിലുള്ള കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളെ പരിപോഷിപ്പിക്കുന്നതിനും അങ്ങനെ പരിപോഷിപ്പിച്ച് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് മുമ്പോട്ട് വരുന്നതിനും നമ്മുടെ സമൂഹത്തിലെ സാംസ്കാരിക തനിമ നിലനിർത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ ബോധി ഇത്രയും മഹത്തായ ഒരു സംരംഭം കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളെ എല്ലാവരും ആ സംരംഭത്തിൽ പങ്കാളികളായിക്കൊണ്ട് നിങ്ങളെ സർഗശേഷിയും കർമ്മശേഷിയും വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു സാഹചര്യമാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതിന്
GTV News, Kothamangalam.